Hello friends, welcome to Fathi Fahi. എല്ലാവർക്കും സുഖാണല്ലോ? ഞാനിന്ന് വന്നിട്ടുള്ളത് ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയുമായിട്ടാണ്. ഇത് വെള്ളെപ്പം പോലെയുള്ളൊരു അപ്പമാണ്. ഇതിന് ഞാൻ പേരിട്ടിട്ടുള്ളത് ചിഞപ്പം എന്നാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് കപ്പ് പച്ചരിയും ഒരു ടീസ്പൂൺ ഉലുവയും കഴുകി അഞ്ച് മണിക്കൂർ കുതിർത്തി വച്ച അരിയാണിത്. ഒരു കപ്പ് തേങ്ങ, അര കപ്പ് ചോറ്, രണ്ട് ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ ഈസ്റ്റ്. ഇവയാണ് ഞാൻ ഇതാക്കാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇത് ഒരു മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് അരിയിട്ട് അതിലേക്ക് തേങ്ങ ഇടാം. കുറച്ച് കുറച്ച് ചോറ്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇത് കട്ടിയിൽ അരച്ചെടുക്കാം. കുറച്ച് അരഞ്ഞതിന് ശേഷം ഇതിലേക്ക് ഈസ്റ്റ്, പഞ്ചസാര, ഉപ്പ് എന്നിവയിട്ട് ഒന്നുകൂടി അടിച്ചെടുക്കാം. ഇനി ഇതൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഇനി നല്ലോണം ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. ഇപ്പോൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞു. നമ്മുടെ മാവൊക്കെ നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു അപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് നന്നായി ചൂടായതിന് ശേഷം നമുക്ക് മാവ് ഇതിലേക്ക് ഒഴിച്ച് അപ്പം ഉണ്ടാക്കാം. ഇത് പരത്തേണ്ട ആവശ്യമില്ല. ഇത് ഇതിൽ കുറച്ച് ഒഴിച്ചാൽ മാത്രം മതി. തീ കുറച്ച് വെക്കണം. ഇനി ഇത് മൂടി വെക്കാം. കുറച്ച് കഴിഞ്ഞ് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇത് മറിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇത് റെഡിയായി കൊണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ എല്ലാം ചുട്ടെടുക്കാം. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ ചിഞപ്പം ഇവിടെ റെഡിയായിട്ടുണ്ട്. കൂടെ കുറുമക്കറിയും. ഇത് ഞാൻ നിങ്ങൾക്ക് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് നല്ല സോഫ്റ്റാണ്, ടേസ്റ്റുള്ളൊരു അപ്പമാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുതേ.